വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി കേരളത്തിന്റെ എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ സാധ്യമാക്കിയതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിനു ശേഷം നടന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നവകേരള സൃഷ്ടിയാണ് കേരളം ലക്ഷ്യമിടുന്നത്. ഇതിനായി തദ്ദേശ സ്ഥാപനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കണം. നവംബർ ഒന്നോടുകൂടി അതിദാരിദ്ര്യ കുടുംബമില്ലാത്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുകയാണ് ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഫലപ്രദമായ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. ആ കാര്യം ശ്രദ്ധയോടെ നിർവഹിക്കുക എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മുടെ നാടിന്റെ പ്രത്യേകത വെച്ചുകൊണ്ട് നാം നേരത്തെ തീരുമാനിച്ചൊരു കാര്യമാണ്, ഇപ്പൊ പലരും ചെയ്യുന്നത് തന്നെയാണ്, എവിടെയും പരിചരിക്കപ്പെടാതെ രോഗികൾ ഉണ്ടാകാൻ പാടില്ല എന്ന്. നമ്മുടെ സഹോദരങ്ങൾ തന്നെ നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ, വീടുകളിൽ ചിലർ ഒറ്റപ്പെട്ട് കഴിയുന്നു.
ഗുരുവായൂർ ദേവസ്വം ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക മന്ദിരം പൂന്താനം ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. N K Akbar M L A അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്തം നവകേരളം തുടർ കർമ്മ പരിപാടിയെക്കുറിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama I A എസും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം സുസ്ഥിര നേട്ടം ഉറപ്പുവരുത്തുന്നതിനെക്കുറിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ശ്രീറാം സാംബശിവറാവു I A എസും വിഷയാവതരണം നടത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് principal secretary Sharmila Mary Joseph I A S, ശുചിത്വ mission consultant N Jagajeevan, clean Kerala company M D G K Suresh Kumar, Kochi mayor advocate Anilkumar, Thrissur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് തുടങ്ങിയവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വകുപ്പുതല ഉദ്യോഗസ്ഥ മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ട് ദിവസങ്ങളിലായാണ് തദ്ദേശ ദിനാഘോഷം ഗുരുവായൂരിൽ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി പതിനാല് മുതൽ എക്സിബിഷൻ, വിവിധ കലാപരിപാടികൾ, സെമിനാറുകൾ, ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും സംസ്ഥാനതല കലാമത്സരം, വിളംബര ഘോഷയാത്ര, സംഗീത നിശ, അക്കാദമിക് സെഷൻ, വിജ്ഞാന കേരളം പരിപാടി എന്നിങ്ങനെ വിവിധ പരിപാടികൾ നടത്തിയിരുന്നു.